Doctor P Sarin അംഗത്വം നൽകി CPM. AKG central party secretary MV Govindan സരിനെ shawl അണിയിച്ച് സ്വീകരിച്ചു. ഘടകവും മറ്റ് ചുമതലകളും സരിനുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും MV Govindan master വ്യക്തമാക്കി. അല്പം മുമ്പാണ് AKG സെന്ററിൽ എത്തിയത് അദ്ദേഹം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഗോവിന്ദൻ മാസ്റ്ററുണ്ട്, AK ബാലനുണ്ട്, സജി ചെറിയാനുണ്ട്. ആ ഊഷ്മളമായ സ്വീകരണം AKG സെന്ററിൽ P Sarin നൽകി എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും സരിന് അനുയോജ്യമായ ഘടകം നൽകുകയും ചെയ്യും എന്ന് അറിയിക്കുകയായിരുന്നു. VV Arun വിവരങ്ങൾ പങ്കുവെക്കും. അരുൺ, ഉപാധികളില്ലാതെയാണ്, യാതൊരു ഉപാധിയും ഉണ്ടായിരുന്നില്ല സരിന്റെ CPM പ്രവേശനത്തിന്. നേരത്തെ ചിഹ്നത്തിലല്ലെങ്കിലും സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചു. പാലക്കാട് പാർട്ടിക്ക് വലിയ നാണക്കേട് ഉണ്ടാക്കിയില്ല. സ്വാഭാവികമായും അതിനനുസരിച്ചുള്ള അംഗീകാരം സരിന് കിട്ടുമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായിട്ടും സരിന് CPM അംഗത്വം നൽകിയെന്ന് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ അംഗത്വം നൽകി എടുക്കുന്ന ഒരു രീതി CPM-ഇല്ല. സരിന് ഒരു ഘടകം CPM തീരുമാനിച്ചു നൽകും. അത് പിന്നീട് സരിനുമായി കൂടി ചർച്ച ചെയ്ത ശേഷമാകും തീരുമാനമുണ്ടാവുക. ഏതായാലും സരിൻ CPM-മായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെ ഇടത് സ്വതന്ത്രനായിട്ടാണ് സരിൻ പാലക്കാട് മത്സരിച്ചത്. മൂന്നാമതെത്തിയെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വർദ്ധിപ്പിക്കാനും മെച്ചപ്പെട്ട പ്രകടനം നടത്താനും സരിന് സാധിച്ചിരുന്നു. സരിനെ പാർട്ടി ഘടകങ്ങളിലേക്ക് ഏതെങ്കിലും ഏരിയ കമ്മിറ്റി മുതലുള്ള ഘടകങ്ങളിലേക്കാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡ് കോർപ്പറേഷൻ പോലുള്ള സ്ഥാനങ്ങളാണോ നൽകുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അത്തരമൊരു സാധ്യത തള്ളിക്കളയാനാകില്ല. ഏതെങ്കിലും പ്രധാനപ്പെട്ട ബോർഡ് കോർപ്പറേഷനുകളുടെ തലപ്പത്തേക്ക് സരിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇന്നലെ വൈകുന്നേരം സരിൻ ക്ലിഫ് ഹൗസ് എത്തി മുഖ്യമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് AK സെന്ററിൽ സരിൻ എത്തിയത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി AK ബാലഗോപാലാണ് അദ്ദേഹം എത്തിയത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ പുറത്തിറങ്ങി വന്ന് അദ്ദേഹത്തെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഒരുപക്ഷെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് തന്നെ സരിന് നൽകേണ്ട പദവിയുടെ കാര്യത്തിലും ധാരണ ഉണ്ടായേക്കാം. പാർട്ടി ഘടകമൊക്കെ പിന്നീടാകും തീരുമാനിക്കുന്നത്.
സരിൻ CPM-നൊപ്പമാണ്. നമുക്കറിയാം അരുണ്, സരിനെ സ്വീകരിച്ച സമയത്ത് ഈ പറഞ്ഞതുപോലെ അവിടെ വളരെ പെട്ടെന്ന് തന്നെ മത്സരിപ്പിക്കുന്നു, നേരത്തെ ധാരണ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒപ്പം സരിനെ പോലെ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നത് എന്ത് ഗുണം പാർട്ടിക്കുണ്ടാക്കുമെന്നാണ് ഇപ്പോൾ അത്തരത്തിലുള്ള വിലയിരുത്തലും ആലോചനയും മറ്റുമുള്ളത്. സർവാത്മന സരിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയും പാലക്കാട്ട് പാർട്ടിയുടെ മറ്റൊരു മുഖമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണോ?
അങ്ങനെ വേണം കരുതാൻ. പാലക്കാട് മണ്ഡലം തന്നെ സരിന് വീണ്ടും മത്സരിക്കാൻ നൽകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം അത്ര എളുപ്പം CPM-ന് ജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലമല്ല അത്. പാലക്കാട് CPM-ന് ജനങ്ങളുടെ മുന്നിൽ വയ്ക്കാവുന്ന ഒരു മുഖമായി സരിനെ CPM കാണുന്നുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം വളരെ പെട്ടെന്ന് ആളുകളുമായി എഴുതിച്ചേരാനും അവരോട് സംവദിക്കാനും ഒക്കെ കഴിയുന്ന ഒരാളാണ് സരിൻ എന്ന് നേരത്തെ CPM തിരിച്ചറിഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നേതാക്കളത് പറയുകയും ചെയ്തു. പക്ഷേ CPM-കാർക്കൊന്നും ഇല്ലാത്തൊരു ഫ്ലെക്സിബിലിറ്റി സരിനുണ്ട്. അത് പാലക്കാട് ജില്ലയിൽ ഗുണം ചെയ്യുമെന്നൊരു വിലയിരുത്തൽ CPM-നുണ്ട്. അതുകൊണ്ടാണ് സരിനെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും കൈവിടാതിരിക്കാൻ CPM പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് സരിനെ പാർട്ടിയുമായി അടുപ്പിക്കാൻ, പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാനുമൊക്കെ കാരണം അതാണ്. മുഖ്യമന്ത്രിയുമായി കാണുമ്പോഴും സരിനെ വെറുതെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. സരിനെ ഉപയോഗിച്ച് പാലക്കാട് ജില്ലയിൽ CPM-ന് കുറച്ചുകൂടി സ്വാധീനം, പ്രത്യേകിച്ചും നഗരമേഖലകളിൽ, ഈ കൽപ്പാത്തി ഉൾപ്പെടെയുള്ള മേഖലകളിൽ സരിന് ലഭിച്ച വോട്ടൊക്കെ CPM കാര്യമായി പരിശോധിക്കുന്നുണ്ട്. 100-ൽ പരം വോട്ടുകൾ കൽപ്പാത്തി തെരുവിൽ, പ്രധാനപ്പെട്ട തെരുവുകളിൽ നിന്ന് തന്നെ സരിനെ ലഭിച്ചിരുന്നു. അവിടേക്കൊക്കെ കടന്നു കയറാൻ കഴിയുന്ന ഒരു മുഖമായി സരിനെ CPM കാണുന്നുണ്ട്. പാർട്ടി മേഖലകളിൽ കണ്ണാടിയും മാത്തൂരും പോലുള്ള പാർട്ടി മേഖലകളിൽ കൂടി മെച്ചപ്പെട്ട പ്രകടനം CPM പ്രതീക്ഷ പോലെ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ സരിൻ 45,000-ന് അടുത്ത് വോട്ട് പിടിക്കുകയും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമായിരുന്നു എന്നൊക്കെ ഒരു കണക്കുകൂട്ടൽ CPM-നുണ്ട്. പാർട്ടി കേന്ദ്രങ്ങളിലാണ് അവിടെ ആ തരത്തിൽ പ്രതീക്ഷിച്ച വോട്ട് വിഹിതം ഉണ്ടാകാതെ പോയത്. അതുകൊണ്ട് സരിനെ പാലക്കാട് കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിപ്പിക്കാൻ CPM ആ രീതിയിൽ തീരുമാനമുണ്ടാകും. അതിനൊപ്പം തന്നെ സരിനെ ഒരു പ്രധാനപ്പെട്ട ഒരു ബോർഡ് കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനം നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും സരിൻ AK സെന്ററിലെത്തി അദ്ദേഹം പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കും. നേരത്തെ അരുൺ പറയുന്ന പോലെ ഇന്ന് പ്രധാനപ്പെട്ട സെക്രട്ടേറിയറ്റ് യോഗമുണ്ട്. അവിടെ സരിന് ഏത് ഘടകത്തിൽ പ്രവർത്തിക്കണം അല്ലെങ്കിൽ ഏത് സ്ഥാനം നൽകണമെന്ന കാര്യത്തിൽ തീരുമാനമാവുകയും ചെയ്യും. നമുക്ക് MV Govindan അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടിരുന്നു. സരിനെ ഷോളണിച്ച ശേഷം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ആദ്യമായിട്ട് AKG സെന്ററിലേക്ക് എത്തിച്ചേരുകയാണ്. അദ്ദേഹത്തെ ഞങ്ങളെല്ലാം ആവേശത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഭാവി രാഷ്ട്രീയ പ്രവർത്തനം സംബന്ധിച്ച് പാർട്ടിയും സരിനുമായിട്ട് ആലോചിച്ച് ആവശ്യമായ സംഘടനാ പ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ആദ്യം സാധിക്കുക. പിന്നീടാണ് സംഘടനാപരമായിട്ടുള്ള പാർട്ടി മെമ്പർഷിപ്പിലേക്കും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിലേക്കുമൊക്കെ പൂർണ്ണമായിട്ട് വരാൻ സാധിക്കുക. മറ്റ് വർഗ യുവജന പ്രസ്ഥാനങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് സരിനുമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനം.
പാർട്ടി സ്വതന്ത്രം പാർട്ടിയിലായി.
പാർട്ടി സ്വതന്ത്രം പാർട്ടിയായിരിക്കും. അതായത് പാർട്ടിയായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ആദ്യം മുതലേ തീരുമാനിച്ചതാണ്, ഇപ്പോഴും ആ തീരുമാനത്തിൽ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ അത് ഏകപക്ഷീയമായിട്ടല്ല, ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
MV ഗോവിന്ദനാണ് മാധ്യമങ്ങളെ കണ്ടത്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി. നമുക്ക് കുട്ടം